പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആദ്യമായിട്ട് വരുന്നവർക്കും പരിചയക്കുറവുള്ള ആളുകൾക്കൊക്കെ ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയും. അപ്പോൾ ഈ ഹറമിന്റെ പരിസരത്ത് ഉള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ പുറത്തു പോയാൽ അവർക്ക് ഒരു ഫ്രീ ആയി ലഭിക്കുന്ന ചികിത്സകളൊക്കെ എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ഇവിടെ ഈ മൂന്നാം നമ്പർ ബാത്റൂമിന്റെ തൊട്ടടുത്ത് ഇവിടെ മുസ്തഫ അജിയാദ് എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റൽ ഉണ്ട്. ആ ഹോസ്പിറ്റൽ നൂറ് ശതമാനം ഫ്രീ ആണ്. പെട്ടെന്നുണ്ടാകുന്ന ഏത് രോഗികൾക്കും പെട്ടെന്ന് കയറി ചെന്ന് ചികിത്സ നേടാവുന്നതാണ്. അവിടെ പോരാ എന്ന് വരുമ്പോ അല്ലെങ്കിൽ അത്യാവശ്യമുള്ള ചികിത്സ ആവശ്യമുള്ള ആളുകളെ മലിക് അബ്ദുൽ അസീസ് ഹോസ്പിറ്റൽ ഉണ്ട് സാഹിറിൽ, അവിടത്തേക്ക് പോകാവുന്നതാണ്. പിന്നെ വേറെ ഒരു സംവിധാനം ഈ വർഷം ചെയ്തത്, എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും നമ്മൾ നമ്മുടെ മെഡിക്കൽ കാർഡുമായിട്ട് അതുപോലെ നമ്മുടെ ഹജ്ജിന്റെ കാർഡുമായിട്ട് ചെന്നാൽ അത്യാവശ്യമുള്ള ചികിത്സകളൊക്കെ ഫ്രീ ആയിട്ട് നമ്മുടെ മെഡിക്കൽ കാർഡിൽ കൂടെ തന്നെ നിർവഹിക്കപ്പെടുന്നുണ്ട്. നമ്മൾ തന്നെ ഒരു ഹാജിനെ കൊണ്ടുപോയിട്ട് അഞ്ച് ദിവസം അഡ്മിറ്റ് ആക്കി കൊണ്ടുവന്നിട്ട് ഒരു കാശ് പോലും നമുക്ക് ചെലവായിട്ടില്ല. മുഴുവൻ.